ആ, നീ ഇതുവരെ റെഡി ആയില്ലേ? എത്ര സമയം ഞാൻ വെയിറ്റ് ചെയ്യണു? ആ, റീയൂണിയൻ അല്ലേ? ഞാനൊന്നുമില്ല. ചെന്ന് കഴിഞ്ഞാലേ ഓരോരുത്തരുടെ ചോദ്യങ്ങളാ, ജോലിയൊന്നും ആയില്ലേ? അല്ല, ഇപ്പൊ അവര് ചോദിക്കുന്നതിൽ എന്താ തെറ്റ്? പിള്ളേരൊക്കെ വലുതായില്ലേ? ഇനി നിനക്ക് വല്ല ജോലിക്കും പൊക്കൂടെ? നീയും തുടങ്ങിക്കോ. ഇനിയിപ്പോ ഒരു കോഴ്സൊക്കെ ചെയ്യാനായിട്ട് ഒത്തിരി കാശാവില്ലേടാ? ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ നിന്റെ കയ്യിൽ എടുക്കാനുണ്ടാവും. ഉണ്ടെങ്കിൽ വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഉണ്ടെങ്കിലേ ഇഗ്നൈറ്റ് സ്കിൽ അക്കാഡമിയിൽ നിന്ന് hospital administration Course പഠിക്കാം. വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന്റെ മൂന്ന് മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സും നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ആറ് മാസത്തെ ഡിപ്ലോമ കോഴ്സും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി എമൗണ്ട് അത് ജോലി കിട്ടിക്കഴിയുമ്പോൾ അടച്ചാൽ മതി. അതൊക്കെ ശരി, ജോലി കിട്ടും?
പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇന്റേൺഷിപ്പും ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും അവർ തന്നെ കൊടുക്കുന്നുണ്ട്. ജോലി കിട്ടിയില്ലെങ്കിൽ കാശ് കൊടുക്കുകയും വേണം.
ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവോ? ഇവർ ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എടാ, ഇനി ഒന്നും നോക്കാനില്ല. ഇപ്പൊ തന്നെ ആയിരത്തിൽ കൂടുതൽ ആളുകൾ നമ്മുടെ നാട്ടിലും വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇത് കൂടാതെ വേറെ ഏതൊക്കെ കോഴ്സ് ഉണ്ട്? വേറെയും കുറെ കോഴ്സസ് ഇവർ കൊടുക്കുന്നുണ്ട്. Montessori T T C, pre primary T T C, Indian and foreign accounting, warehouse and procurement management, human resource management, ഇങ്ങനെയുള്ള പല കോഴ്സുകൾ ഇവർ കൊടുക്കുന്നുണ്ട്. കോഴ്സിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ എങ്ങനെ, ഇന്ന് തന്നെ സെറ്റ് ആക്കല്ലേ?